നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Leotech Solar Solutions, Trivandrum, Ernakulam, Thrissur, Kannur, Chennai and Coimbatore. Powered by Mile Food Stuff, Mookkannoor, City Tower, City Wear, City Shoes, Angamaly and Cochin Kalabhavan, Angamaly franchise.
വയനാട് ദുരിതബാധിതർക്ക് കൈത്താങ്ങായി അങ്കമാലി സെന്റ് ജോർജ് ബസിലിക്ക. വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായഹസ്തവുമായി അങ്കമാലി സെന്റ് ജോർജ് ബസിലിക്ക ഇടവകാംഗങ്ങൾ. എറണാകുളം അങ്കമാലി അതിരൂപത സാമൂഹ്യ സേവന വിഭാഗമായ സഹൃദയ വഴി ഇടവക ജനങ്ങളിൽ നിന്നും സമാഹരിച്ച ആറ് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ് രൂപയുടെ ചെക്ക് ഇടവക റെക്ടറും വികാരിയുമായ റവറന്റ് ഫാദർ ലൂക്കോസ് കുന്നത്തൂർ, കൈക്കാരൻ റിൻസൺ വർഗീസ് പാറേക്കാട്ടിൽ, central committee vice chairman Bastin D Parakkal എന്നിവർ ചേർന്ന് അതിരൂപത സാമൂഹ്യ പ്രവർത്തന വിഭാഗമായ സഹൃദയയുടെ ഡയറക്ടർ ഫാദർ ജോസ് കൊളുത്തുവെള്ളിയിലിന് കൈമാറി. ഇടവക ദേവാലയത്തിൽ വച്ച് നടത്തപ്പെട്ട ചടങ്ങിൽ സഹവികാരി ഫാദർ ആൻസൺ നടുപ്പറമ്പിലും എണ്ണൂറോളം ഇടവകാംഗങ്ങളും സന്നിഹിതരായിരുന്നു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.